രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Siju Wilson സ്ട്രഗിൾ എന്താ?
ഒരുപാട് സ്ട്രഗിളുകളുണ്ട്. സസ്റ്റെയിൻ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ സ്ട്രഗിൾ. നമ്മളിവിടെ നിലനിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ സ്ട്രഗിളായിട്ട് ഫീൽ ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, പണ്ട് നമ്മൾ പറയുന്നത്, അതായത് ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് രണ്ടായിരത്തി ഒമ്പത് തൊട്ടാണ് ശ്രമിച്ചു തുടങ്ങുന്നത്.
ഉം.
രണ്ടായിരത്തി ഒമ്പതിനാണ് വിനീതിന് മലർവാടി ആർട്സ് ക്ലബിൻ്റെ ഓഡീഷന് വേണ്ടിയിട്ട് മെയിൽ അയക്കുന്നത്, ഞാൻ നിവിന്.
ഉം. ഓക്കെ. ആ.
അന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫേസ് ഒരുപാട് ഇങ്ങനെ കാണിച്ച് എല്ലാത്തിലും വന്ന് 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 ആൾക്കാർക്ക് യൂസ്ഡ് ആവരുത്, അല്ലെങ്കിൽ കണ്ട് ബോറടിക്കരുതെന്ന് പറയുമായിരുന്നു. കാണുന്ന എല്ലാത്തിലും പോയി തലയിട്ടിട്ട് ആൾക്കാരെ വെറുപ്പിക്കരുതെന്ന് നമ്മളന്ന് പറയുമായിരുന്നു.
ആ.
അത് കാരണം അത്രയും ചൂസ് ഏഹ് നമ്മൾ സുഹൃത്തുക്കളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്ന കാര്യമാണ്.
ഓ, ഇത് സ്വയം വന്ന വിഷനാ? സ്വയം വന്ന വിഷനാ? ഓക്കെ, നൈസ്. ആ.
അതായത് കണ്ട എല്ലാത്തിലും പോയി എന്താ പറയുക, അന്ന് ഒരുപാട് സീരിയൽ ഓഫേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നായിരുന്നു.
ഉം.
അപ്പോൾ അന്നും അതെ ഇന്നും അതിപ്പോൾ സീരിയലിൽ മുഖം കാണിച്ചില്ലെങ്കിൽ സീരിയലിൽ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിനിമയിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം നമ്മൾ സീരിയൽ നടൻ എന്നുള്ളൊരു മുദ്ര കുത്തിയിട്ട് അവിടെ ഇരുത്തും, അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്.
ടൈപ്പ് ടൈപ്പ് കാസ്റ്റ് ചെയ്യും. ആ. ആ.
അപ്പം അന്ന് ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, ഇന്ന് ഓഡിയൻസിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം.
ആ. അല്ലെങ്കിൽ മറന്നു പോകും.
അതാണ്, അല്ലെങ്കിൽ മറന്നു. കാരണം അതുപോലത്തെ കോണ്ടന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫോണിലെ ആൾക്കാരിങ്ങനെ എന്തുണ്ട്, അത് എല്ലാവരും സെലിബ്രിറ്റീസ് ആണല്ലോ.
ആ ആ.
ഫോണിൽ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സും എല്ലാവരും ഭയങ്കര സെലിബ്രിറ്റീസാണ്. അപ്പോൾ ഒരുപാട് മുഖങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓഡിയൻസ്. അതായത് പാൻ വേൾഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ഫോണിലാണ് ഇപ്പോൾ സിനിമ, കൈകളിലാണ് സിനിമയും അല്ലെങ്കിൽ കോണ്ടന്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ മറന്നു. അതാണ് ഏറ്റവും വലിയ സ്ട്രഗിളായിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം ചൂസ് ചെയ്യാനും പറ്റില്ല. ഞാനാണെങ്കിൽ ഭയങ്കര ചൂസ് ചെയ്യണം, ഭയങ്കര ചൂസ് ചെയ്തിട്ടാണ് സിനിമകൾ ചെയ്യുന്നത്.
ആ.
അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, വർഷത്തിൽ ഒരു പടം, വർഷത്തിൽ രണ്ട് പടം, ഇങ്ങനെയൊക്കെ ഇറങ്ങുന്നുള്ളൂ.
ആ. ആ.
അങ്ങനെ വരുമ്പോൾ ആ അതെ അതെ അത് സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞിട്ടാണ് അവർ അങ്ങനെ ചെയ്തത്.
അതായത് തമിഴിലെ സൂപ്പർ സ്റ്റാറിനെ ഒക്കെ പോലെ.
ഞാൻ എനിക്ക് തോന്നുന്നു സിനിമ തുടങ്ങിയ ടൈം തൊട്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ട് തന്നെ ഞാൻ ചൂസ് ചെയ്ത് ചൂസ് ചെയ്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പത്തിൽ മലർവാടി ആർട്സ് ക്ലബ്ബ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് നേരെ ഇറങ്ങുന്നത്.
അതെ അതെ. ആ.
അത് കഴിഞ്ഞ് നേരെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ആൾക്കാരെല്ലാവരും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്ടർ ഉണ്ടെന്നും അല്ലെങ്കിൽ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുന്നത് ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ.
ആ. ആ. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചെയ്യുന്നത് ബിവെയർ ഓഫ് ഡോഗ്സ് ആണ്. അത് രണ്ടായിരത്തി പതിനാലിലാണ് ഇറങ്ങുന്നത്.
ആ. പതിനാല്. ആ.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രേമം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളാണ് ഓരോ ഓരോ വർഷം ഓരോ സിനിമ എന്നുള്ള രീതിയിലേക്കാണ് ഇറങ്ങിയേക്കുന്നത്.
ഓ.
അത്രയും ചൂസ് ചെയ്തിട്ടായിരുന്നു ഞാൻ അന്നും പോയിക്കൊണ്ടിരുന്നത്.
ആ.
അത് ഇപ്പോഴും അങ്ങനെയാണ്. എനിക്ക് വളരെ കുറച്ച് സിനിമ ചെയ്തുള്ളൂ. ഞാനിപ്പോൾ പതിനഞ്ച് വർഷമാണ്, ഈ ജൂലൈ പതിനാറാം തീയതി പതിനഞ്ച് വർഷവും സിനിമയിൽ.
ആ.
വളരെ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൂ, എല്ലാം കയറി ചെയ്തിട്ടില്ല. വന്നെല്ലാം തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ഹാപ്പി വെഡ്ഡിങ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നായകൻ ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഓഫേഴ്സ് വന്നിരുന്നു.
പക്ഷെ അത് എന്നെ എക്സൈറ്റിംഗ് ആക്കിയിട്ടുള്ളൊരു ഒരു കഥാപാത്രമോ അല്ലെങ്കിൽ ഒരു കഥയോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ചെയ്തില്ല.
ആ, ആ, ആ.
പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു, ഇപ്പം ഇപ്പം എൻ്റെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം കാരണം ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ അഭിനയിക്കുന്നത്.
ഉം.
ഇപ്പം ഇപ്പോഴും സെറ്റിൽ ചെന്ന് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോഴാണ് ഞാനൊന്ന് ട്രാക്കിലേക്ക് ആവുന്നത്. ആ ഈസ്നെസ് വരാനായിട്ട് നമ്മൾ ബാക്ക് ടു ബാക്ക് സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ. അല്ല, പക്ഷെ അപ്പുറത്ത് വേറൊരു തിയറിയും കൂടിയില്ലേ, വരുന്നതെല്ലാം ചെയ്യണം തുടക്കത്തിൽ.
ആ
എന്താ നമുക്ക് വർക്ക് ആവാന്ന് അറിയാൻ അറിയില്ല.
അതെ
ഈ എപ്പോഴെപ്പോഴും കണ്ടിട്ട് കണ്ട് കണ്ടിട്ടില്ലെങ്കിൽ ആളുകൾ നമ്മളെ മറന്നും പോവും എന്നുള്ള ഒരു കാര്യം. ഇത് എല്ലാ പുതുമുഖ നായകന്മാർക്കും എവിടെ നിന്നൊക്കെയോ ബൈ ഡിഫോൾട്ട് കിട്ടുന്ന ഒരു ഉപദേശം.
അതെ.
അത് സ്വീകരിക്കാതിരിക്കുന്നതിലും ഒരു റിസ്ക് ഇല്ലേ?
റിസ്ക് അല്ല, അന്നത്തെ കാലത്ത് എനിക്ക് അങ്ങനത്തെ ഒരു റിസ്ക് തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ ഇപ്പോൾ ഒരു കഥാപാത്രം ചൂസ് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്ത് എത്തിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ. ഉം.
കാരണം ഞാൻ ആ ചെയ്ത എല്ലാ സിനിമകളിലെയും കഥാപാത്രങ്ങൾ ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ്.
രജിസ്റ്റേർഡ് ആണ്. ആ.
ഞാൻ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം ആൾക്കാർക്ക് ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലൊരു എന്താ പറയുക ഒരു എഫക്റ്റ് എഫക്റ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പം അന്നത് തോന്നിയിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആൾക്കാർ മറന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാരങ്ങനെ മറന്നു പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ഇപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണെങ്കിലും നല്ല അപ്രീസിയേഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പോഴും ഈ പറയുന്ന പോലെ മനസ്സിലിങ്ങനെ രണ്ട് ഒരു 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 കോൺഫ്ലിക്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം.
ആ, ആ.
അതായത് കണ്ടിന്യൂസ്ലി പടം ചെയ്യണോ അല്ലെങ്കിൽ ചൂസ് ചെയ്തിട്ട് അത്രയും ഇത് ചെയ്തിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളത്.
ഉം.
പക്ഷെ ഞാനിപ്പോൾ ഒരു സ്റ്റാൻഡ് എടുത്തേക്കുന്നത് ഒരു മിനിമം ആവറേജ് ഇതുള്ള സംഭവം നോക്കിയിട്ട് ചെയ്യാമെന്നുള്ളൊരു രീതിയിലാണ് ഞാനിപ്പോൾ തീരുമാനം എടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല ഇത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ സിനിമ വർക്കാവോ വർക്കാവില്ലെന്നും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
കാരണം ഇത് എന്തൊരു കളക്റ്റീവായിട്ടുള്ളൊരു എഫേർട്ടാണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ഇതിൽ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയം, എൻ്റെ അഭിനയം നന്നാക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
വെറുതെ ഇരുന്നിട്ട് അഭിനയം പഠിക്കാൻ പറ്റില്ല.
ആ.
നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ പതിയെ പതിയെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പം അതുകൊണ്ട് ഞാൻ പതിയെ പ്രാക്ടീസ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെടുത്ത് എത്തിയേക്കണം. അപ്പോൾ കഥയും കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ.
അതിൽ നിന്ന് ഭീകര ചൂസി അല്ലാതെ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന പെർഫോം ചെയ്യാനുള്ള സ്പേസുള്ള കഥാപാത്രങ്ങൾ ചെയ്യാന്നുള്ളതാണ് ഞാനും വിചാരിച്ചേക്കുന്നത്.
ആ. എസ് ജി വിൽസന്റെ അച്ഛൻ ഭയങ്കര വലിയൊരു ആക്ഷൻ സിനിമ ആരാധകനാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അച്ഛൻ ഈ ആക്ഷൻ സിനിമകളൊക്കെ ടി വിയിലിട്ടിട്ട് ഈ ബ്രൂസ് ലീയുടെയും ജാക്കി ചാൻ്റെയും
ടി വിയിലല്ല, പുള്ളി തിയേറ്ററിൽ പോയി കാണുള്ളൂ.
ഓ.
ഞങ്ങളൊന്നും പോയി കാണിക്കില്ല.
ഇംഗ്ലീഷ് മൂവീസ് പുള്ളി ഒറ്റയ്ക്ക് പോയി കാണാം.
ആ.
കാരണം അന്നും ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചിട്ടാണ് കൊ- കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ചിലവറിയാമല്ലോ, ഒരു പത്ത് പേര് ഒരുമിച്ച് വീട്ടിൽ നിന്ന് സിനിമ കാണാൻ പോകാന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും ചിലവുണ്ട്.
ഉം. ഉം.
ആണ്ടിലും കൊല്ലത്തിലൊക്കെ അങ്ങനെ കാണാൻ പോവുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷ് മൂവീസ് ഒന്നും പുള്ളി ആരെയും കൊ- കാണിക്കാതെ പുള്ളി ഒറ്റയ്ക്ക് പോയി കാണുന്നവരാ. ആരും കാണും കാണുന്നില്ല, ഒന്നാമത് ആരും കാണുന്നുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ വല്ലപ്പോഴും എന്നെ കൊണ്ടുപോയായിരുന്നു, എന്നെ ഒരുമിച്ച് കാണാനൊക്കെ ആയിട്ട് ഇടയ്ക്ക് ചില സമയങ്ങളിലൊക്കെ പോയി കാണാറുണ്ടായിരുന്നു.
ആ. അപ്പൊ ഈ എന്റർ the ഡ്രാഗണോ അയൺ മങ്കിയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ ആ ആ കണ്ടിട്ടുണ്ട്, ആ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് ഡ്രാഗൺ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ കുർബാന കൊള്ളപ്പാടായിരുന്നു, ക്രിസ്ത്യൻസിൻ്റെ ഇതിലറിയാമല്ലോ, ആ കുർബാന കൊള്ളപ്പാട്, ആ ഹോളി കമ്മ്യൂണിയൻ.
ഉം. ഉം. ആ, ആ. ഹോളി കമ്മ്യൂണിയൻ. ആ.
അപ്പം അങ്ങനത്തെ പരിപാടിക്ക് നമ്മളിവിടെ ബ്രോഡ്വേയിൽ വന്നിട്ട് എനിക്ക് ഷൂസൊക്കെ, പുതിയ ഷൂസ്, മറ്റേ ലൈറ്റ് കത്തുന്ന ഷൂസൊക്കെ വാങ്ങിച്ചിട്ട് ഏഹ്, പോരാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് പുള്ളി ശ്രീധറിൽ പടം കാണാൻ കയറും, ആറ് മണി ഷോയ്ക്ക് കയറാനായിട്ട് ഉം, ചെന്നേക്കാണ്.
ആ.
അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ടെർമിനേറ്ററാണ് അപ്പോൾ ശ്രീധറിൽ കളിക്കുന്നത്.
ഓ.
അപ്പോൾ ഞാനും ആ, പപ്പയും കൂടി ചെന്നു. ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ ശ്രീധ ശ്രീധറിൻ്റെ ഫ്രണ്ടിൽ കാണുമ്പോൾ കാണുന്നത് മറ്റേ പുൾ- ഒരു സ്കെൽട്ടൺ മറ്റേ കണ്ണൊക്കെ ഇട്ട് പിടിച്ചിരിക്കണ. അപ്പോൾ തന്നെ എൻ്റെ കിളി പോയി, പേടിയായി. ഞാൻ പറഞ്ഞു, എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെറുതാണല്ലോ, ഞാൻ എനിക്ക് കാണണ്ട, എനിക്കങ്ങനെ ഉം, വേണ്ട, എനിക്ക് ചെറിയ കരച്ചിൽ സീന് പോലെ.
ആ. ആ.
അപ്പോൾ പുള്ളിക്ക് ആണെങ്കിൽ പുള്ളിക്ക് കാണണം എന്നുള്ളൊരിതാണ്, ഈ ഇവനെ കൊണ്ടും ഇവനെ കൂടെ കൂട്ടിയും പോയല്ലോ എന്നുള്ളൊരു സാധനം പുള്ളിക്കുണ്ട്.
<laughs> കുരിപ്പ്. <laughs>
പുള്ളിയൊരു രണ്ടിതിൽ നിന്നിട്ട് പിന്നെ അവസാനം നമ്മൾ ഷേണായിസിൽ പോയിട്ട് മിഥുനം മിഥുനം കാണാനായിട്ട് അവിടെ നിന്ന് നേരെ അപ്പം തന്നെ ബസ് പിടിച്ച് ഷേണായിസിൽ പോയി മിഥുനം കണ്ടു.
ഓ.
അപ്പോൾ ഓൾറെഡി തുടങ്ങിയായിരുന്നു സിനിമ.
ആ, ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇവർ രണ്ടുപേരും സൈക്കിൾ ചവിട്ടിയിട്ട്, ലാലേട്ടൻ സൈക്കിൾ ചവിട്ടി, ആ ബിസിനസ് പ്ലാൻ അല്ല, അടിച്ചു മാറ്റാൻ മറ്റേ ഒളിച്ചോട്ടം പരിപാടി, സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് പോകുന്ന പരിപാടി.
ആ. ബിസിനസ് പ്ലാൻ ഡിസ്കസ് ചെയ്ത് പോകുന്ന ഒളിച്ചോട്ടം. ഓ.
അതാണ് അവിടെ നിന്നാണ് തുടങ്ങിയാണ് ഞാൻ സിനിമ കാണുന്നത്.
ആ ഒരു ഏരിയ നോക്കുമ്പോൾ ശരിക്കും സിജു വിൽസന്റെ ഒരു ജനറേഷൻ മൊത്തം Siju Wilson ഭയങ്കര ലക്കിയല്ലേ? കാരണം എത്രയോ ഐക്കോണിക് ആയിട്ടുള്ള ഇന്ന് കുട്ടികൾ യൂട്യൂബിൽ മാത്രം കാണുന്ന അല്ലെങ്കിൽ കുറേ പേരൊക്കെ ടി വിയിൽ മാത്രം കണ്ടിട്ട് ഏഹ് ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമകൾ കുറേയൊക്കെ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വല്ലാത്തൊരു ചെറുപ്പം അവകാശപ്പെടാനല്ലേ?
അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ അധികം തിയേറ്ററിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല, അധികം അധികം പോയിട്ടില്ല.
ആ ആ അതും ശരിയാ. ആ.
വളരെ കുറച്ച് സിനിമകളെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളൂ. പറഞ്ഞ പോലെ അന്ന് ഈ പറഞ്ഞ പോലെ അത്രയും ഹിറ്റാവുന്ന സിനിമകൾ മാത്രം ഫാമിലി ആയിട്ട് ഒരുമിച്ച് പോകുന്ന പരിപാടി.
ഉം.
ഇന്നും ആ സിറ്റുവേഷൻ ഉണ്ട്. ഇന്നും ടിക്കറ്റ് റേറ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് അവരും ചൂസ് ചെയ്തിട്ടാണ് സിനിമകൾ പോയി കാണുന്നത്.
ആ.
കാരണം അത്രയും ചിലവല്ലേ. ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന് വരുമ്പോൾ അത്രയും ടിക്കറ്റ് റേറ്റ് ഇരുന്നൂറ് രൂപ വെച്ച് ഒരു പത്ത് പേര് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയായി, അതിൻ്റെ ബാക്കി ചിലവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്പെൻഡ് ഇത് ചെയ്യേണ്ടി വരില്ല, സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഉം, ഉം.
അപ്പോൾ അന്ന് അധികം സെലിബ്രേറ്റ്, ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ടി വിയിലാണ് സിനിമകൾ കണ്ടേക്കുന്നത്.
ആ, സിനിമകൾ കണ്ടിട്ടുള്ളത്. ആ.
ഏറ്റവും കൂടുതൽ ടി വിയിലായിരുന്നു. ഞാൻ ടി വിയുടെ ഫ്രണ്ടിലിരുന്നിട്ടാണ് ഫുൾ ടൈം. എനിക്ക് എത്ര അടി കിട്ടിയിട്ടുണ്ടെന്ന് പറയും, ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ക്ഷണക്കത്ത് എന്ന് പറഞ്ഞ സിനിമ ഹിറ്റ് സോങ്സും അങ്ങനത്തെ പറയുക, ഭയങ്കര ലവ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ്കൂളിൽ വന്നിട്ട് എല്ലാവരും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ. ഉം.
തിയേറ്ററിൽ കണ്ടിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്കിത് കാണാൻ പറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ ഒരു സൺഡേ ഇത് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ടി വി ഇല്ല, വല്യമ്മയുടെ വീട്ടിലാണ് ടി വി ഉള്ളത്.
ഉം.
കുറച്ച് ദൂരമുണ്ട് നടക്കാൻ, ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് അത് വീടുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഡേ എനിക്ക് എക്സാമാണ്.
ഉം.
എക്സാം ആയിട്ട് അപ്പോൾ എന്തോ ഫുഡ് കൊണ്ടുവന്ന പാത്രം എന്തോ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ആൻറ്റിയുടെ വീട്ടിൽ, വല്യമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഓക്കെ ചാടാൻ പറ്റിയ അവസരം കുത്തിരുത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം. ആ.
ഞാനന്ന് ബുക്കിൻ്റെ ഫ്രണ്ടിലേ ഇരിക്കില്ല, ഞാനൊക്കെ ഫുൾ ടൈം ഗ്രൗണ്ടിലാണ്, ബുക്കിൻ്റെ മുമ്പിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ. ആ.
അപ്പം അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയ ഒരു അവസരം കിട്ടിയപ്പോൾ നേരെ ചാടി ഓടി അവിടെ പോയി പാത്രം കൊടുത്ത് അവിടെ ഫുൾ സിനിമയെ കണ്ടിരുന്നിട്ടാണ് ഞാൻ തിരിച്ചു പോരുന്നത്.
ആ.
തിരിച്ചു അന്ന് ഈ പറയുന്ന ലാൻഡ് ലൈനോ ലാൻഡ് ഫോണോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വല്യമ്മയുടെ വീട് തൊട്ട് വീട് വരെ അടിച്ചടിച്ചടിച്ചിട്ടാണ് എന്നെ കൊണ്ടുവരുന്നത്. ചൂരലിനെ പട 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 പടയുന്നുണ്ട്. പിറ്റേ ദിവസം എക്സാമല്ലേ, ടി വിയുടെ മുമ്പിൽ കുത്തിയിരുന്ന് സിനിമ കാണാറില്ലേ.
ആ. ആ.
നല്ല പിറ്റേ ദിവസം മറ്റേ കാലിൽ മറ്റേ ചൂരലിനെ അടിയിട്ട് കഴിയുമ്പോൾ രണ്ട് വരപ്പാടിങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ചുവന്നിട്ട്.
ചൂരല് വീണ വര.
അങ്ങനെ കാലിനൊക്കെ അടിയിട്ടിട്ടാണ് പോകുന്നത്. അന്ന് ട്രൗസറൊക്കെയാണ്, ആ അതൊക്കെ ഇട്ടിട്ട് ആണ് സ്കൂളിൽ പോണത്.
ആ.
പക്ഷെ ഭയങ്കര ഹാപ്പിയായിരുന്നു, പടം കണ്ടല്ലോ അടി കിട്ടിയാലും.
<laughs> ഞാൻ കേട്ടിട്ടുണ്ട് ഏഹ് അച്ഛന് ഏഹ് സിജു എന്നെ പഠിക്കുന്ന സ്കൂളിന് തൊട്ടടുത്തൊരു വെജിറ്റബിൾ കടയായിരുന്നു എന്ന്.
ആ
ഒരു സാധാരണക്കാരനാണല്ലോ എല്ലാവരും.
അതെ അതെ.
ആ.
അതായത് സ്കൂള് ഇതാന്ന് വിചാരിച്ചോ, സ്കൂൾ ഇതാണെങ്കിൽ ഇവിടെ ഗ്രൗണ്ട്, ഇവിടെ ഒരു റോഡാണ്.
ആ. ആ. ആ.
ഈ റോഡിൽ കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് കഴിഞ്ഞിട്ട് ഒരു വീടുണ്ട്, അത് കഴിഞ്ഞുള്ള വീട് എൻ്റെ.
ഓ, ഓ, ഓ.
അപ്പോൾ റോഡ് സൈഡിൽ തന്നെ കടയുണ്ട്, അതിൻ്റെ ബാക്കിൽ വീട്. അങ്ങനെ
സ്കൂളിനടുത്ത് വീടുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണനകളൊക്കെ ഉണ്ടാവും. അതായത് <laughs>
ആ എനിക്ക് നല്ല പരിഗണനയായിരുന്നു. ഈ രണ്ട് പേരെ എല്ലായിടത്തും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭയങ്കര പരിഗണനയായിരുന്നു. എല്ലാ ദിവസവും അടി കിട്ടുമായിരുന്നു.
ആ.
ആ അടി കിട്ടാത്ത ഒരു ദിവസം പോലില്ല. തറയിലിരുന്നുണ്ട് ഒരുപാട്.
ആ.
അങ്ങനെ ഇരുന്നു. ആ പരിഗണനയൊക്കെ എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ഞങ്ങൾ ഞാൻ വിചാരിക്കും ഈ തെണ്ടികളൊക്കെ, അതായത് പി ടി എ മീറ്റിംഗ് മാസത്തിലെ ഒരു ദിവസം ഉണ്ടാവുള്ളൂ, എനിക്ക് ഡെയിലി പി ടി എ മീറ്റിംഗാണ്.
ആ.
കാരണം ഈ ടീച്ചേഴ്സും എല്ലാവരും വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. വാങ്ങിക്കണതിൻ്റെ ഒപ്പം കുറച്ച് രണ്ട് രണ്ട് കിലോ എനിക്കുള്ള അടിയും കൂടി കൊടുത്തിട്ട് പോകും.
<laughs>
അങ്ങനെ ഇരുന്നു.
ഒരു വളരെ സാധാരണ ഏഹ്, ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് സിനിമ സ്വപ്നം കാണുന്നതിലൊരു റിസ്ക് ഉണ്ടല്ലോ.
ആ
അതായത് ഒട്ടും ഏഹ്, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്കൊരു ഏഹ്, പ്രെഡിക്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ എപ്പം നമുക്ക് സിനിമ വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സിനിമയിൽ ഏത് റോളിലായിരിക്കും ഫിറ്റിൻ ചെയ്യുക, ഇതിൻ്റെ ഒരു വരുമാന സ്രോതസ്സ് നമുക്ക് അങ്ങനെ തിട്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ വീട്ടുകാർ തുടക്കം തൊട്ട് ഭയങ്കര പ്രോത്സാഹനമായിരുന്നോ, അതോ പറഞ്ഞ് പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട ഒരു സമയമുണ്ടായിരുന്നോ?
തുടക്കം മുതൽ ഒന്നാമത് ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അതൊന്നാമത്തെ കാര്യം.
ആ. ആ.
ഇവരുടെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, സുഹൃത്തുക്കളുടെ അടുത്താണ് പറയുന്നത്.
ആ.
അപ്പോൾ സുഹൃത്തുക്കൾ അന്ന് ഈ പറഞ്ഞ ഇത്രയും ചിന്തകളൊന്നുമില്ല, അതായത് ഇത്രയും ചിന്തിക്കുന്ന പരിപാടിയൊന്നും ഇല്ല.
ആ.
അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും ചിന്തിക്കണില്ല.
ഉം.
പ്ലസ് ടു കഴിഞ്ഞ് ആ ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും
കുറച്ച് കുറച്ച് കാലം ഒരു മറ്റേ കൺസ്ട്രക്ഷൻ സൈറ്റിൽ എന്തോ സൂപ്പർവൈസറായിട്ടൊക്കെ നിന്നല്ലേ?
ആ നമ്മുടെ ഒരു ഫാ ആ ഫാമിലി ഫ്രണ്ടിൻ്റെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവിടെ സൂപ്പർവൈസർ പരിപാടി പോലെ ഒരു മാസം ആയിരത്തഞ്ഞൂറ് കിട്ടുമായിരുന്നു.
ആ.
ഞാനൊരു മൂന്ന് നാല് മാസം പോയായിരുന്നു.
അതാണോ ആദ്യത്തെ ശമ്പളം?
അതാണ് ആദ്യത്തെ ശമ്പളം, ആയിരത്തഞ്ഞൂറ് വെച്ചിട്ടുള്ളത്.
ആയിരത്തി
അവിടെ വീട് നനയ്ക്കുക, പിന്നെ പണിയൊക്കെ നടക്കണ്ടോന്നുള്ളത് നോക്കുക.
ആ. ആ ആ.
വീടിനടുത്ത് തന്നെയാണ്, കുറച്ച് നടക്കാനുള്ളൂ, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ, അന്നൊക്കെ നടന്നല്ലേ പോവാ, നടന്ന് അധികം ദൂരമില്ല.
ആ. ഉം. ഉം.
അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വീട്ടിലെത്തും. രാവിലെ അങ്ങോട്ട് പോകും, ഫുഡൊക്കെ ഇട്ട് പോകും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് വൈകിട്ട് വീടൊക്കെ നനച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരും.
ഉം.
അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല എന്ത് ചെയ്യണം എന്നുള്ളത്.
ഉം. ആ.
അതായത് പ്ലസ് ടു കഴിഞ്ഞു, എന്ത് കോഴ്സ് ചെയ്യണം, എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. സിനിമ എന്നൊന്നും മനസ്സിൽ, സിനിമ ഇഷ്ടമാണെന്നെങ്കിലും അല്ലെങ്കിൽ സിനിമാ നടനാവണമെന്നോ അല്ലെങ്കിൽ സിനിമയിൽ കയറണമെന്നോ എന്നുള്ള അങ്ങനത്തെ ഒരു ചിന്തയൊന്നും പോയിട്ടില്ല. കാരണം അത് നമുക്ക് പോസിബിളായിട്ടുള്ളൊരു കാര്യമാണെന്നേ ചിന്തിക്കുന്നില്ല.
ഉം.
കാരണം അത് വേറൊരു വേൾഡാണ്. ടി വിക്കകത്ത് കാണാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനത്തിനകത്ത് കൂടിയാണ് ഇവരെയൊക്കെ നമ്മൾ കാണുന്നത്.
ഉം.
ഇന്നാണല്ലോ എല്ലാവരെയും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതും കാര്യങ്ങളൊക്കെ.
ഉം.
അന്ന് അത്രയും കാണാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല. ഈ ടി വിയിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉം. ഉം.
പ്ലസ് വൺ ആയി കഴിഞ്ഞപ്പോൾ ഫാദർ മരിച്ചു.
ഉം.
ഫാദർ മരിച്ചു കഴിഞ്ഞപ്പോൾ സിസ്റ്ററുണ്ട്, മൂത്ത ചേച്ചി.
ഉം.
അപ്പോൾ ചേച്ചി നേഴ്സിംഗ് ആണ്, അപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ് സൗദിയിൽ. ഉത്തരവാദിത്വം എൻ്റെ തലയിലേക്കായി.
ആ.
ഞാൻ പ്ലസ് വൺ ആയിട്ടുള്ളൂ, ഉത്തരവാദിത്വം ഒന്നും എടുക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്തിക്കാനുള്ളൊരു കാര്യത്തിലേക്കൊന്നും പോയിട്ടൊന്നുമില്ല.
ആ. ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന പോലെ എല്ലാവരും പല പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളമശ്ശേരി I T ഐയിൽ അഡ്മിഷൻ അതിന് കയറി.
ഉം.
അത് കഴിഞ്ഞിട്ട് പോളി പോളിടെക്നിക്കിൽ കയറി.
ഉം.
I T ഐയിൽ കയറി കഴിഞ്ഞപ്പോൾ പോളിടെക്നിക്കിൽ നിന്ന് കോൾ വന്നു. അപ്പോൾ കൂവപ്പടിയിൽ നിന്ന്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് വിളിച്ചപ്പോൾ I T ഐനേക്കാളും കുറച്ചും കൂടി ഇത് മെച്ചപ്പെട്ട ഇത് പോളിടെക്നിക്കാണ്.
ഉം. മെച്ചപ്പെട്ട.
അപ്പോൾ അങ്ങനെ അവിടെ പോയി രണ്ട് മൂന്ന് ദിവസം ക്ലാസ്സിലിരുന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, അവൻ നേഴ്സിങ്ങിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ബാംഗ്ലൂർ ഇങ്ങനെ ഒരു റണ്ണിങ് ബാച്ച് ഉണ്ട്, നമ്മുടെ സിക്സ് മന്ത്സ് ഏകദേശം പോയായിരുന്നു.
ഉം. ഉം.
ഞാൻ ആലോചിച്ച് സൂപ്പർവൈസർ പണിയും പരിപാടിയൊക്കെ ആയിട്ട് ഒരു ആറുമാസം കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ആറുമാസം പോവില്ല, നമുക്ക് ഇടയിൽ നിന്ന് കയറിയിട്ട് ആ ഒരു വർഷം കംപ്ലീറ്റ് ആക്കി അപ്പോൾ ബാക്ക് ആവില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ചാടിക്കയറി പോയതാണ് നേഴ്സിങ്ങിന്, മെയിൽ നേഴ്സിങ്ങിന്.
ഉം. ഉം.
അപ്പോഴും ഒരു ഇതിലിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യുമെന്നോ ഒന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റിയ ഒരു ഫോക്കസ്ഡ് അല്ല, ഒട്ടും ഫോക്കസ്ഡ് അല്ല.
ആ. ആ.
എനിക്കിങ്ങനെ കാള കളിച്ച് നടക്കണം, ക്രിക്കറ്റ്, ഫുട്ബോള്, സിനിമ കണ്ട് നടക്കുക ഗ്രൗണ്ടിൽ, അങ്ങനെയൊക്കെയായിരുന്നു.
ഉം.
ഉത്തരവാദിത്വം ഒന്നും എടുക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല, അങ്ങനെയായിരുന്നു.
ഓ ഓ ഓ.
അല്ല, അന്നപ്പോ ഈ നേഴ്സിംഗ് പഠിച്ചിട്ട് വിദേശത്തേക്ക് ചേക്കേറുന്ന ട്രെൻഡ് ഇല്ലേ അന്ന്?
ആ ഉണ്ട് ഉണ്ട് അന്നുണ്ട്.
ഉണ്ട്. ആ ആ.
അല്ല, അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെയിൽ നേഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്കോപ്പ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ.
അങ്ങനെയാണ് ഇവിടുന്ന് ഒരുപാട് പേര് ബാംഗ്ലൂർ പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ ചെല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാം, പിന്നെ കേരളത്തിൽ നിന്ന് മാറി പുതിയൊരു സ്ഥലത്താണല്ലോ, അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് പഠിച്ച് ഒന്ന് അറിയാം, ഒന്ന് സോഷ്യലൈസ് ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ലതാണല്ലോ, കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടുന്നത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോയത്.
ഉം. ഉം. ഉം.
അവിടെ ചെന്ന് കഴിയുമ്പോൾ കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള മലയാളികൾ കോളേജിൽ കോളേജിൽ കംപ്ലീറ്റ് മലയാളികൾ.
<chuckles> ആ ആ.
ഇംഗ്ലീഷ് പഠിച്ചില്ല, പതിനാല് ജില്ലയിൽ നിന്നുള്ള നല്ല ഉഗ്രം തെറികൾ പഠിച്ചു.
<laughs>
ഇതുവരെ കേൾക്കാത്ത, ഞാനൊക്കെ ഇങ്ങനെയൊക്കെ തെറിയുണ്ടോന്ന് വിചാരിക്കുന്ന തെറികളൊക്കെ ഞാൻ അതാണ് ആകെ പഠിച്ചത്. അപ്പം അങ്ങനെ ഒരു നഴ്സിംഗ് ബൂം, അല്ലെങ്കിൽ അന്ന് അതൊരു ബിസിനസ് ബൂമായിരുന്നു, നമുക്കറിയില്ലായിരുന്നു.
ആ ആ.
അതായത് അങ്ങനെ അഡ്മിഷൻ, ഒരുപാട് അഡ്മിഷൻ ഇവിടുന്ന് ബാംഗ്ലൂർക്ക് ഒരുപാട് പേര് നഴ്സിങ്ങും പല പല പരിപാടിയായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെയൊക്കെ വിചാരം ഇത് പഠിച്ചങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റേ സാധനം കത്തിച്ച് വെച്ചേക്കാണ്, മറ്റേ ഫ്ലൈറ്റ് മറ്റേ ചൂട്ടൊക്കെ വെച്ച് കത്തിച്ച് വെച്ച് കയറിയിരുന്നു മറ്റേ സാധനം നേരെ അബ്രോഡ് പോയി കുറേ കാശ് ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു പരിപാടിയായിരുന്നു.
ഉം. ഉം. ആ. ആ.
പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതൊരു നേഴ്സിംഗ് എന്ന് പറയുന്ന പ്രൊഫഷൻ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു പ്രൊഫഷനാണ്.
ഉം.
അത് അങ്ങനെ മനസ്സിൽ താല്പര്യമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല.
ഒരു ഡിവോഷൻ വേണം. ആ.
ഒരുപാട് ആ ഒരുപാട് പേഷ്യൻസ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെയൊക്കെയോ പഠിച്ച് തീർത്തു.
പാസ്സായോ?
മനപ്പാടം ആ പാസ്സായി.
ആ.
സിക്സ് മന്ത് ബാക്കായി, അരിയേഴ്സ് ഉണ്ടായിരുന്നു.
ആ.
സിക്സ് മന്ത് പോയ സിക്സ് മന്ത് പിന്നെയും കൊണ്ടേ കളഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ സിക്സ് മന്ത് പിന്നെയും ബാക്കായിട്ട് എഴുതി കംപ്ലീറ്റ് ചെയ്ത് തീർത്തായിരുന്നു.
ആ.
പഠിച്ചിറങ്ങിയ പക്ഷെ കാണാപ്പാടമല്ല, എപ്പോഴും ചോദിച്ചാൽ എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
ആ ആ ആ.
എൻ്റെ അടുത്തിപ്പോൾ സുഹൃത്തുക്കളും അല്ലെങ്കിൽ സിനിമയിലുള്ള സുഹൃത്തുക്കളും പരിചയമുള്ളവർ, ആ നീ നേഴ്സല്ലേ നിനക്കറിയായിരിക്കുമല്ലോ മറ്റേ എന്ന് പറഞ്ഞു. ഞാൻ പോകില്ല, എനിക്കറിയാൻ പാടില്ല. അതായത് വെറുതെ കാണാപ്പാടമല്ല പഠിക്കുന്നത്, നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിലാണ് നമ്മൾ അങ്ങനെ പഠിക്കുകയുള്ളൂ.
ആ.
അത് എന്താ പറയുക, അന്നും ഈ പറയുന്ന കോളേജിൽ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിരുന്നത് ഈ സ്പോർട്സ് ഡേ, ആർട്സ് ഡേ അങ്ങനത്തെ പരിപാടിക്കായിരുന്നു ഭയങ്കര നമ്മൾ ആത്മാർത്ഥമായിട്ട് കൊത്തിയൊരുങ്ങി ഇറങ്ങി നടക്കുന്നത് ആ ടൈമിലായിരുന്നു.
ഉം.
അല്ലാതെ
ആർട്സ് ഡേക്ക് എന്തൊക്കെയായിരുന്നു കലാ ഇനങ്ങൾ?
ഡാൻസ്, പാട്ട്, പിന്നെ സ്കിറ്റ്, അങ്ങനത്തെ പരിപാടി, ഫാഷൻ ഷോ, പിന്നെ ഫാഷൻ ഷോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ. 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 ആ.
പിന്നെ സ്പോർട്സിനുണ്ടാവും, സ്പോർട്സിലേക്ക് എല്ലാം ഉണ്ട്.
Nice, nice.
Badminton, cricket, football, volleyball. വോളിബോളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ടാണ് പഠിക്കുന്നത്.
ചെറുപ്പം മുതലേ സ്പോർട്സ് ഉണ്ടല്ലോ ലൈഫിൽ ഭയങ്കരമായിട്ട്.
ആ ഉണ്ട് ഉണ്ട്. കാരണം ഗ്രൗണ്ട് തൊട്ടടുത്തല്ലേ, വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഗ്രൗണ്ട്.
ആ ആ. ആ.
ഒരു മതിൽ ചാടി കഴിഞ്ഞാൽ ഗ്രൗണ്ടാണ്. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു മതിലങ്ങ് ചാടിക്കഴിഞ്ഞാൽ ഗ്രൗണ്ടാണ്.
ഓ ഓ ഓ.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീടിനടുത്തുള്ള എല്ലാവരും തന്നെ ഈവനിങ് ആകുമ്പോഴത്തേക്കും എല്ലാവരും ഈ കോളേജും അല്ലെങ്കിൽ പല പല ഏജിലുള്ള ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഉള്ളത്. എല്ലാവരും മതിലിൻ്റെ മേളിൽ നിരന്നിങ്ങനെ ഇരിക്കും.
ഉം.
അവിടെ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, അങ്ങനെ പരിപാടികളാണ്. അപ്പോൾ എന്താ പറയുക, ഗ്രൗണ്ട് ഒരു ഗ്രൗണ്ട് തന്നെ പല ഇതായിട്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ്.
ആ.
ഒരു ഗ്രൗണ്ടിൽ തന്നെ ഒരു ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അല്ലാതെ ഇപ്പുറത്ത് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അതിനപ്പുറത്ത് ഫുട്ബോൾ കളിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, ഇങ്ങനെയുണ്ട്. അപ്പം നമ്മളത് എല്ലാത്തിലും ഒരു സ്ഥലത്ത് കളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഫുട്ബോൾ ഉണ്ടെങ്കിൽ അവിടെ കയറി കളിക്കും, അങ്ങനെ അങ്ങനെയായിരുന്നു.
ഉം.
അത് ഗ്രൗണ്ട് അടുത്തുള്ളതുകൊണ്ട് തന്നെ ഈ സ്പോർട്സും അങ്ങനത്തെ പരിപാടികളിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു.
എ- എപ്പോഴാ ഞാൻ അഭിനയിച്ചാൽ നന്നായിരിക്കും, എനിക്കൊരു നടനാവേണ്ടത്, എനിക്ക് ആക്ടറാണ് പ്രൊഫഷൻ ആക്കേണ്ടത്, അത് തീരുമാനിച്ച മൊമെന്റ് ഏതാ?
ആ രണ്ടായിരത്തി ഒമ്പതിലാണ് രണ്ടായിരത്തി ഒമ്പതിലാണ് അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്നതും അത് അൽഫോൺസിൻ്റെ അടുത്ത് പറയുന്നതും.
ആ. ഉം, ഉം, ഉം.
അത് എനിക്ക് ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സിനിമ കാണാനൊക്കെ പോകുമായിരുന്നു, അൽഫോൺസ്, നിവിൻ, നമ്മളൊക്കെ.
ഉം.
അപ്പോൾ നിവിനത് പണ്ടേ ആഗ്രഹമുണ്ട്, അൽഫോൺസിനും സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുണ്ട്. അവൻ ഫോട്ടോസൊക്കെ എടുത്ത് അവൻ്റെ പോർട്ട്ഫോളിയോ ഫോട്ടോസൊക്കെ ആദ്യമേ കാണാറുണ്ട്.
ഉം. ഉം.
അവനാണ് മറ്റേ കുറച്ച് നമ്മുടെ ഇടയിൽ ടെക്കി എന്ന് പറയുക, ടെക്കിയല്ല ഈ പറയുന്ന കമ്പ്യൂട്ടറും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര മറ്റേ ഡി വി ഡി റൈറ്റ് ചെയ്യുക, ഫ്ലോപ്പി ഡിസ്ക്, അങ്ങനത്തെ പരിപാടികളതൊക്കെ ഇവൻ്റെ അടുത്ത് നിന്നാണ് ഇതൊക്കെ കേൾക്കുന്നത്.
ആ. ആ, ആ, ആ. ഓ, ഓ. ഓ.
അപ്പോൾ ഇവനാണ് ഭയങ്കര ഈ പറഞ്ഞ ആ ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ട് അങ്ങനത്തെ രീതിയിൽ നിൽക്കുന്ന ആൾ.
അപ്ഡേറ്റഡ്.
അതിൻ്റെ ഒപ്പം തന്നെ സിനിമ എന്നുള്ള പാഷനും പരിപാടികളും ആയിട്ട് നടക്കുന്നുണ്ട്. അഭിനയമായിരുന്നു അന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പം ഇപ്പം അഭിനയിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്.
ആ. ആ, അതെ, അതെ, അതെ.
അതെ, അത് അന്ന് അഭിനയിക്കാനായിട്ട് നടന്നിരുന്നതാണ്.
ആ.
അപ്പോൾ ആ സമയത്ത് അറിയില്ല, സുഹൃത്തുക്കളാണ്.
ആ.
അപ്പോൾ നിവിനുണ്ട്, നിവിനെ വെച്ച് മ്യൂസിക് വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളും പരിപാടികളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും പറയ പറയാൻ ഭയങ്കര മടിയാണ്.
ഉം. ഉം. മടിയാണ്. ആ.
കാരണം നമ്മളെ കൊണ്ടൊക്കുമോ പറ്റുമോ എന്നുള്ളൊരു ഒരു കോൺ ഭയങ്കര കോൺഷ്യസ്നെസ്, ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത പരിപാടിയായിരുന്നു.
ഉം.
അത് ഒരു രണ്ടായിരത്തി ഒമ്പതൊക്കെ ആയപ്പോഴാണ് ധൈര്യം, ആ ധൈര്യത്തിൽ പരിപാടി പറയുന്നത്. ഒന്ന് അൽഫോൺസ് ചെന്നൈയിൽ എസ് ഐയിൽ പഠിച്ചു കഴിഞ്ഞ് അവൻ ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് അയച്ചു തരും, ഷോർട്ട് ഫിലിംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് നമ്മൾ കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയാനായിട്ട്, റിവ്യൂസ് കേൾക്കാനായിട്ട് അവൻ അയച്ചു തരാറുണ്ട്.
ഉം. ഉം.